എല്ലാ മാന്യശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ നാളുകളിലെല്ലാം ഞാൻ നാവ്, നമ്മുടെ നാക്ക്, വാക്ക് ഈ വിഷയങ്ങളെക്കുറിച്ച് തുടർമാനമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിശ്ചയമായിട്ടും ഈ ഒരു മാസത്തെ ചിന്തകളിലൂടെ നിങ്ങളൊന്ന് തിരിഞ്ഞ് കണ്ണോടിച്ചാൽ ഇത് ശ്രദ്ധയോടെ കേട്ടവർക്ക് എനിക്ക് നല്ല നിശ്ചയമാണ്, അനേകരുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, എന്നാൽ ഒരു തിരിഞ്ഞു നോട്ടത്തിന് അത് ഉതകി എന്നുള്ളത് പലരും സാക്ഷ്യം പറഞ്ഞതിനാൽ ഞാൻ ദൈവത്തിന് ആദ്യമേ നന്ദി പറയുന്നു. ഈ പുതിയ മാസത്തിൻ്റെ ആരംഭ ദിവസങ്ങളിൽ നമുക്കൊന്ന് ശ്രദ്ധയോടുകൂടെ നമ്മുടെ ജീവിതത്തെ വിലയിരുത്തുവാനും നമ്മളെ വിട്ട് കടന്നു പോകുന്ന സമയത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാനും ഒക്കെ നമ്മളെ സഹായിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം ദൈവം തന്ന ദാനമാണ്. നമ്മുടെ ആരോഗ്യം ദൈവത്തിൻ്റെ ദാനം, നമ്മൾക്കുള്ള സകലതും ദൈവത്തിൻ്റെ ദാനം. കാരണം ഈ ലോകത്തുള്ളത് സകലതും നശ്വരമാണ്, നശിക്കുന്നതാണ്, നിലനിൽക്കുന്നതായിട്ട് ഒന്നും തന്നെയില്ല. നിലനിൽക്കാത്ത എന്തിനോ വേണ്ടി പരസ്പരം മല്ലടിച്ച് പോർ വിളിച്ച് സമാധാനമില്ലാതെ കഴിയുന്ന ഒരു വലിയ ജനസമൂഹത്തിൻ്റെ മധ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. തങ്ങളുടെ വാക്കുകൾ കൊണ്ട് പോരടിക്കുന്ന, മൃഗയുദ്ധം നടത്തുന്ന അനേകരുടെ മധ്യത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടെ നമ്മുടെ വാക്കുകളെയും നമ്മുടെ പ്രവൃത്തികളെയും നാം സൂക്ഷിച്ചില്ലെങ്കിൽ വലിയ പ്രയാസമുണ്ടാവും. ഈ ലോകം വളരെ വളരെ ശക്തമായി മാറിക്കൊണ്ടിരിക്കുക. ഒരു ദിവസം കഴിഞ്ഞ് മറ്റൊരു ദിവസത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഈ ലോകത്ത് എന്തെല്ലാം മാറ്റങ്ങൾ നടക്കുന്നു എന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കുന്നില്ല. നമ്മൾ ഇന്ന് കണ്ടവർ നാളെ നമ്മെ കാണുമ്പോൾ മുഖം തിരിക്കുന്നവരായി. എന്നാൽ നാം ഇന്ന് കാണാത്തവർ നാളെ നമ്മുടെ മുൻപിൽ പുഞ്ചിരിക്കുന്ന മുഖങ്ങളുമായിട്ട് പ്രത്യക്ഷപ്പെടുന്ന അത്ഭുതകരമായ കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുൻപിൽ വരുന്ന വ്യക്തിത്വങ്ങളെ നമ്മൾക്ക് ആദരിക്കാം. അവരെങ്ങനെയുള്ളവരാണ് എന്ന് നമ്മൾക്കറിയാൻ കഴിയില്ല. ഒരു വാക്കുകൊണ്ട് ആശ്വസിപ്പിക്കുവാൻ കഴിയുന്ന, മറ്റുള്ളവർക്ക് സന്തോഷം പകരുവാൻ കഴിയുന്ന ഈ ജീവിതയാത്രയുടെ ഇടയിൽ നമ്മൾ എത്രയോ സന്ദർഭങ്ങളിൽ വലിയ ഭാവങ്ങളായി മുഖഭാവം കാണിച്ച്, ക്രൗര്യം കാണിച്ച് ചിരിക്കാത്ത മുഖങ്ങളുമായി നാം നടക്കാറുണ്ട്. ഞാൻ എന്നെ തന്നെ ഒന്ന് പുനർവിചനം ചെയ്യുമ്പോൾ പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ടിരുന്നു, അല്പം കൂടെ ഒന്ന് ചിരിക്കാമായിരുന്നു, അല്പം കൂടെ നന്നായിട്ടൊന്ന് സംസാരിക്കാമായിരുന്നു, സ്നേഹത്തോടൊന്ന് ഇടപെടാമായിരുന്നു. ഇതൊക്കെ നമ്മുടെ ദുഃഖങ്ങളായി മാറാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. കൂടുതൽ ശ്രദ്ധയോടെ നമ്മുടെ വാക്കുകളെ നിയന്ത്രിക്കാം. നമ്മൾക്ക് കൂടുതൽ ചിരിക്കാം, മറ്റുള്ളവരെ സ്നേഹിക്കാം. നമ്മുടെ വാക്കുകൾ കൊണ്ട് അനേകരെ നമുക്ക് ആശ്വസിപ്പിക്കാം. God bless you all.